16 കൊല്ലമായി അക്കരക്കാവിൽ ഉത്സവം മുടങ്ങിയിട്ട്.
ഇതിൻ്റെ ഇടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായിട്ട്
ഈ ഒരുപാട് ജോർജ് സാറിനെ പഠിക്കാനുണ്ട്.
DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ
ഞാൻ വലിയ ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കാണ്ട് രണ്ടുപേരെയും കൊണ്ട് വിളിക്കാം. നമുക്കൊക്കെ വളരെ സുപരിചിതരായിട്ടുള്ള രണ്ട് പേരാണ്. അവരെ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ വിരുന്ന് മുറികളിലും അതുപോലെ തിയേറ്ററുകളിലും നമുക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കുന്ന ആളുകളാണ്. മലയാളികളുടെ പ്രിയങ്കരരായ രണ്ട് ആർട്ടിസ്റ്റുകൾ kottayam nazeer and Bibin George.
ഇത്രയും നല്ല ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. വളരെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്കും ഒന്ന് ഭാഗമാകാൻ സാധിച്ചു എന്നതിൽ വലിയ സന്തോഷവും ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വലിയ സന്തോഷവും അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് കലാകാരന്മാർ ഇനിയും വരാനുണ്ട്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ 16-ാമത്തെ വയസ്സിൽ മിമിക്രി വന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് നരേന്ദ്രപ്രസാദ് സാറിൻ്റെ ഒരു ഡയലോഗ് കിട്ടി. 16 കൊല്ലം, 16 കൊല്ലമായി അക്കരക്കാവിൽ ഉത്സവം മുടങ്ങിയിട്ട്. ഈ കണ്ട കാലമത്രയും അപ്പൻ ഇടം കണ്ണുകൊണ്ട് കണ്ടു കന്നിമംഗലത്തിൻ്റെ നാശം. ആ ഡയലോഗ് 26 കൊല്ലം പറഞ്ഞു. അങ്ങനെ അത് ഏതാണ്ട് അവസാനിച്ചു. പിന്നെ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ മിമിക്രിയിൽ ഞാൻ ഇപ്പോൾ 36-ാമത്തെ കൊല്ലമാണ്. അപ്പോൾ ജോർജ് സാറിൻ്റെ രൂപത്തിൽ വന്നു 36 കൊല്ലമായിടാന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ്. അതിനി എത്ര കൊല്ലം പോകാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയിൽ ജോർജ് സാറിനെ ആ ഡയലോഗ് അവിസ്മരണീയമാക്കിയ ആ കഥാപാത്രം മലയാള സിനിമയിലെ നമ്മുടെ ഒന്ന് രണ്ട് താരങ്ങൾ ചെയ്താൽ എങ്ങനെയിരിക്കും? ഞാനിത് ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്, ലൈവായിട്ട് ഒന്നുകൂടെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ പണ്ട് കാലങ്ങളിലായിരുന്നെങ്കിൽ നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനായിരിക്കും തീർച്ചയായിട്ടും ജോർജ് സാറായിട്ട് വരിക. നമുക്ക് ജനുവേട്ടൻ ജോർജ് സാറായാൽ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് നോക്കാം. നല്ലതാണ്, കൈയടിക്കണം കേട്ടോ. ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. കുറേ കാലമായി സ്റ്റേജിൽ നിന്ന് ഇതൊക്കെ കിട്ടിയിട്ട്, അല്ല കയറാറില്ലല്ലോ.
അല്ല, ഞാനും ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ ഇക്കയോടൊപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രൗഡ് എനിക്കുണ്ട്.
ഈ കത്തിക്കരിഞ്ഞിരിക്കുമ്പോഴാണല്ലോടാ നീ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ജനാർദ്ദനന്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
36 കൊല്ലമായടാ ബെൻസേ ഞാൻ പോലീസിൽ.
ഇതിൻ്റെ ഇടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് ചെറ്റത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്നെ റിഗ്രറ്റ് ചെയ്തിട്ടില്ലടാ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർ ചെയ്ത് DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറാടാ. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? എന്നെയോ? അയ്യയ്യേ, നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ഇനിയും ജോർജ് സാറിന് ഒരുപാട് പഠിക്കാനുണ്ടറിയാ.
Thank you. മാമുക്കോയക്കാണ് ഒരിക്കലും ചേരാത്ത ഒരു ക്യാരക്ടറൈസേഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹമാണ് ഈ ജോർജ് സാറിനെ ചെയ്തിരുന്നെങ്കിൽ. അല്ലാ, 36 കൊല്ലമായടാ ഹംസേ, ഹംസയല്ല ബെൻസേ, നമ്മൾ പോലീസിൽ. ഇതിൻ്റെ ഇടയിൽ പുറത്തറിയുന്നു അറിയാത്തായിട്ട് ഒരുപാട് അറാമ്പുറപ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. പടച്ചോനാണ് സത്യം. 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പടിയിറങ്ങി DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ അല്ല, ജോർജ് സാറ് പഴയ ജോർജ് സാർ തന്നെയാണ്. ഈ ആരാടാ പേടിപ്പിക്കുന്നത്? എന്നെ. നന്നായിരിക്കുന്നു. എൻ്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരുപാട് ജോർജ് സാറിനെ പഠിക്കാനുണ്ട്. അത്ര പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. കൊള്ളാവോ?
ഇക്ക രാജാവ് പഴയ രാജാവ് തന്നെ.
അയ്യോ, ഇനി ഒരാളോടെ ചെയ്യണം. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കൊച്ചിൻ ഹനീഫ് ഖാൻ.
36 കൊല്ലമായടാ ബെൻസ് ഞാൻ പോലീസിൽ. ഇതിൻ്റെ ഇടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് ചെറ്റത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്നെ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പടിയിറങ്ങി DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറാ. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, നിന്റെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നീ ഇനി ജോർജ് സാറിന് ഒരുപാട് പഠിക്കാനുണ്ട്. പോടാ.